എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ അതിഗംഭീരമായ ഒരാഴ്ച പിന്നിട്ട് ബിഗ് ബോസ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വാശിയേറിയൊരു മത്സരം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മത്സരാർത്ഥികളെല്ലാം അവരുടേതായ ഒരു ഗെയിം സ്ട്രാറ്റജി ഇതുവരെ പുറത്തെടുത്തിട്ടില്ല. ബിഗ് ബോസ് ഹൗസിനുള്ളിലും വെളിയിലും ഒരുപോലെ കത്തി നിൽക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് രേണു സുധി. ഹൗസിൽ വന്നതിന് ശേഷം മുതലേ രേണുവിന് പ്രശ്നങ്ങൾ തുടങ്ങിയതാണ്. തലവേദന തുടങ്ങി ഇന്നിപ്പോൾ ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകാൻ വരെ തയ്യാറായി നിൽക്കുകയാണ് രേണു. വന്ന അന്ന് മുതൽക്കേ പലരും രേണുവിനെ ഒറ്റപ്പെടുത്തുകയായിരുന്നു. എല്ലാം കൊണ്ടും രേണു സുധി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം ഇതൊന്നുമല്ല. ഹൗസിനുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ രേണു പുറത്തൊരു വലിയ വിഷയത്തിന് തിരികൊളുത്തി വെച്ചിരിക്കുകയാണ്. ഹൗസിനുള്ളിലേക്ക് വന്നതിന് കുറച്ചു നാൾ മുൻപാണ് രേണു ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തത്. എന്നാൽ ഈ ട്രീറ്റ്മെന്റിന് ശേഷം രേണുവിന് അത്രമേൽ തലമുടി ശ്രദ്ധിക്കാനൊന്നും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ തലമുടിക്ക് വലിയ പ്രശ്നങ്ങളുമുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം എത്തി നിൽക്കുന്നത് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്ത സ്ഥാപനത്തിനെതിരെയാണ്. പലരും സോഷ്യൽ മീഡിയയിലൂടെ ഈ സ്ഥാപനത്തിനെതിരെ രംഗത്ത് വന്നപ്പോൾ ഇതിന്റെ ഉടമ തന്നെ എത്തി അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകിയിരിക്കുകയാണ്. ആഴ്ചയിൽ ഒരു തവണ മാത്രം തല കഴുകുന്ന ഒരാളാണ് രേണു സുധി എന്ന് പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ദിവസവും മുടി കഴുകാനും ഷാമ്പു ഇടാനും എണ്ണ തേക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരു ഹെയർ എക്സ്റ്റൻഷനാണ് അവർ രേണുവിന് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രേണുവിന്റെ തലയിൽ നിന്ന് കറുത്ത പൊടി പോലെ എന്തോ വീഴുന്നു എന്നാണ്. സത്യത്തിൽ മര്യാദയ്ക്ക് തലമുടി കഴുകുകയും ചെയ്യുകയും ചെയ്യാത്തതുകൊണ്ട് രേണുവിന്റെ തല നിറയെ പേനായിട്ടുണ്ടെന്നാണ് ആ സ്ഥാപനത്തിന്റെ ഉടമ പറയുന്നത്. ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തതിനു ശേഷം തലമുടി നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും പുള്ളിക്കാരി തന്റെ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തന്റെ സ്ഥാപനത്തിനെതിരെ ഇങ്ങനെയൊരു ചീത്തപ്പേര് വന്നതുകൊണ്ട് തന്നെ പുള്ളിക്കാരി ആകെ മൊത്തം പെട്ടിരിക്കുകയാണ്. എന്തായാലും രേണു ബിഗ് ബോസ് ഹൗസിന് വെളിയിൽ എത്തിയതിനു ശേഷം തന്റെ സ്ഥാപനത്തിലെത്തി ഇതിന്റെ സത്യാവസ്ഥ വെളിയിൽ കൊണ്ടുവരുമെന്നാണ് ഈ സ്ഥാപനത്തിന്റെ ഉടമ പറയുന്നത്. ഇനിയിപ്പോൾ തലയിലെ പേൻ ശല്യം കൂടുതലായതുകൊണ്ട് നാണക്കേണ്ടുകൊണ്ടാണോ രേണു ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. എന്തായാലും രേണു സുധി വെളിയിലേക്ക് വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. പുതിയ വീഡിയോകൾക്കായി ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.